അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ പുണ്യ റബീനെ വരവേൽക്കാൻ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. കുറച്ചാളുകൾ അതിനെ എതിർക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരെ നമുക്ക് മാറ്റി നിർത്താം. ഇപ്പൊ നമ്മുടെയൊക്കെ മദ്രസകളിൽ ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ 2 മാസം മുമ്പ് നമ്മുടെ മദ്രസയിലെ ഉസ്താദന്മാരും കുട്ടികളൊക്കെ ഈ ഒരു പുണ്യ റബീനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അതിന്റെ ഒരു എൻഡ് റിസൾട്ടാണ് ആ നബിദിനത്തിന്റെ അന്ന് നടക്കുന്നത് അല്ലേ. അന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതില് നല്ല എന്താ പറയാ നബി തങ്ങളുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞ് നമ്മുടെ മക്കളും അതുപോലെ രക്ഷിതാക്കളും ഉസ്താദുമാരൊക്കെ അണിനിരന്ന ഒരു റാലി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു എന്താ പറയാ ഒരു വികാരമായി മാറിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പൊ നമ്മുടെ ഭാഗത്ത് നമ്മുടെ നാട്ടിലൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോ ഇതിനെ എതിർക്കുന്ന ആളുകൾ ഇതിലൊക്കെ എന്താണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഇത് നബിയുടെ തങ്ങളെ പറ്റി നല്ലത് പാടലും പറയലൊക്കെ നല്ല കാര്യങ്ങളല്ലേ. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികൾ രാത്രി അതിനൊക്കെ വേണ്ടി രക്ഷിതാക്കള് എന്താ പറയാ വളരെ ഉത്സാഹത്തോടു കൂടെ രാത്രി പരിപാടികൾക്ക് കാണാനും കേൾക്കാനും ആസ്വദിക്കാനൊക്കെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞത് അതൊരു എന്താ പറയാ അതിനുശേഷം അവർക്ക് നൽകുന്ന അവരുടെ എന്താ പറയാ പഠനത്തിന്റെ മികവിനനുസരിച്ചിട്ട് അവർക്ക് നൽകുന്ന സമ്മാനങ്ങൾ, ആ സമ്മാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഇതിലൊക്കെ നന്മകൾ മാത്രമേ നമ്മൾ കാണണ്ട. അതിന്റെ ഇടയിലൊക്കെ അതിൽ നമ്മൾ അത് പിന്തിരിപ്പൻ ആശയമാണ്, അതല്ലെങ്കിൽ നബിദിനം കൊണ്ടാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളോടൊക്കെ ഇതിലൊക്കെ എന്താണ് തെറ്റ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. അപ്പൊ പല ആളുകളും പറയാത് നബി തങ്ങൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ചെയ്തിട്ടില്ല, അതൊന്നും അതിനൊരു ന്യായീകരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ കാര്യം ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ മക്കൾ ഇത്തരത്തിൽ സന്തോഷിക്കുകയും അതല്ലെങ്കിൽ ഇത്രയും മതകൾ പാടുകയും പറയുകയും അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഇപ്പൊ രാവിലെ റാലിയും കാര്യങ്ങളൊക്കെ നടക്കുന്നു, വളരെ ഭംഗിയായി.
രാവിലെ നടക്കുന്ന റാലിയും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചിട്ടയോടെ നടക്കുന്നതിനൊന്നും എതിർക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ചില പ്രവാസി സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ ഈ നബിദിനം അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവർ വരവ് നീട്ടി ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി അതിനു വേണ്ടി തയ്യാറെടുക്കുന്ന പ്രവാസി സുഹൃത്തുക്കളുണ്ട്. ചില ആളുകളൊക്കെ ഈ സമയം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരാനും വരുന്ന ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ട ഒരു സമയത്ത് നമ്മൾ ഇതിനെ ഒരു കുറ്റം പറഞ്ഞ് മാറ്റി നിർത്തി അല്ലെങ്കിൽ അവഹേളിക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ പറയേണ്ട മറ്റൊരു കാര്യം, നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നബിദിനത്തിൻ്റെ പേരും പറഞ്ഞ് എന്താ പറയുക കൂത്താട്ടം DJ പാർട്ടിയും നടത്തുക, അതിനോട് പൂർണ്ണമായിട്ടും വിയോജിപ്പ് തന്നെയാണ് കേട്ടോ. അതിനോട് യാതൊരിക്കലും യോജിക്കാൻ കഴിയില്ല. അത് നമ്മുടെ ഈ മലപ്പുറം ഈ മലബാർ ഏരിയയിലേക്കും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതിനോടൊരിക്കലും ഇനി ഉണ്ടായാൽ തന്നെ അതിനോടൊരിക്കലും യോജിപ്പ് ഇല്ല എന്ന് തന്നെ പറയാം. അതല്ലാണ്ട് ഈ നടക്കുന്ന റാലി ആണെങ്കിലും ദഫുകളാണെങ്കിലും ഒക്കെ ഒരു എന്താ ഭംഗി. അത് കാണുമ്പോൾ നമുക്ക് നമ്മളെ ഒരു പഴയ, നമ്മളൊക്കെ പഴയ ആ ഒരു കാലം, അതല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ ചെയ്തിരുന്ന ആ ഒരു കാലത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാൻ ഇതിനൊക്കെ നമുക്കൊരു കാരണമാണ്. അപ്പോൾ ഇതിനൊന്നും ഒരിക്കലും ഒരു തെറ്റ് കാണേണ്ട ആവശ്യമില്ല എന്ന് വളരെ എളിമയായിട്ട് അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നബിദിനാശംസകൾ നേർന്നു. നന്ദി, നമസ്കാരം, thank you.